ഇനി ഒരാളെ കൂടെ കിട്ടിയാലേ ടാർഗറ്റ് ശരിയാവത്തുള്ളല്ലോ. നീ ഇപ്പം എന്തോ ചെയ്യും? നീ ആരെ ഇനി എവിടുന്ന് കണ്ടുപിടിക്കും എൻ്റെ പൊന്നെ ദൈവമേ.
ഹലോ. ആ
അപ്പം eight thousand.
hello. ആ നിങ്ങളാ ഷിപ്പ് എങ്ങോട്ടാ വിട്ടേ? ഏ അമേരിക്കയിലേക്കോ? ആ അത് ഡൈവേർട്ട് ചെയ്ത് നേരെ ഓസ്ട്രേലിയയിലേക്ക് വിടും. ഏ നീയൊക്കെ കൂടെ എന്നെ, എടാ കോടിപതിയാണ് ഞാൻ, പറഞ്ഞ മനസ്സിലായില്ലേ? നീ കൂടെ ചേർന്ന് എന്നെ ലക്ഷാധിപതിയാക്കും അല്ലേ? ഏ Bloody shit.
Sir, excuse me sir, I Malavika.
Okay, one second one second, വൈബ്രേറ്ററിലാണ്.
ഞാൻ എം ബി പി എന്ന് പറഞ്ഞ company.
Hello. ആ ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ. ഓക്കെ. ആ ആ ആ ആ അതെ അതെ, ആ ട്വൻറ്റി എയ്റ്റ് ക്രോഡ്സിൻ്റെ സാധനങ്ങളാണ് എല്ലാം അതിൻ്റെ അകത്തുള്ളത്. ഏ ആ എല്ലാം എല്ലാം ചെക്ക് ചെയ്തേ. ഓക്കെ ഓക്കെ. ആ പറയും എന്താ?
ഓക്കെ സർ, ഞാൻ മാളവിക.
ആ ആ നേരത്തെ പറഞ്ഞല്ലോ, പേര് നേരത്തെ പറഞ്ഞു.
ആ യെസ് യെസ്, ഞാൻ എം ബി പി എന്ന് പറഞ്ഞ കമ്പനിയിൽ നിന്ന് റെപ്രസെൻറ്റേറ്റീവ് ആണ് സർ.
ഓക്കെ
അതായത് സാറിനെ പോലെ ഇത്രയും വലിയ കോണ്ടാക്ട്സും വലിയ ബിസിനസ് മാനൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ എം ബി പി എന്ന് പറഞ്ഞ കമ്പനി ഒരു വലിയ ഒരു പ്രത്യേക പ്രോജക്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട് സർ.
ഓക്കെ,
അതായത് സാർ ഒന്ന് നോക്കണം. അതായത്
പെട്ടെന്ന് പറയും, എനിക്ക് എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് പറയാം, കാര്യം I am a busy man, you know.
ഇല്ല ഒരു സാർ ഒരു ഓ എനിക്ക് മനസ്സിലായി sir.
Okay, ഇരിക്കൂ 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 ഇരിക്കൂ.
Sir sir thank you sir. Sir ഒരു പത്ത് മിനിറ്റ് എക്സ്പ്ലേ
പത്ത് മിനിറ്റൊന്നും പറ്റത്തില്ല, അഞ്ച് മിനിറ്റ്.
ഓക്കെ സർ, അഞ്ച് മിനിറ്റ്. അതായത് sir, your good name please sir.
ആ Douglas D'Souza, Douglas D'Souza.
എന്തുവാ? Okay sir, sir A എന്ന് വിചാരിക്കാം സർ. ഓക്കെ, അങ്ങനല്ല, എ അതിനകത്ത് സാറ് ഒരു ബേസിക് പേയ്മെൻറ്റ് ഒരു fifty thousand fifty thousand sir invest ചെയ്യണം ഇതിനകത്ത്.
Only fifty thousand for investment?
Yes sir.
My God.
ആ അപ്പോൾ സാറ് ഫിഫ്റ്റി തൗസൻഡ് വെച്ച് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സാറിൻ്റെ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡിലും രണ്ട് പേര് ചേർക്കണം. ഓക്കെ, ഇങ്ങനെ ആകുമ്പോഴത്തേന് സാറ് പ്രൈമറി ലെവലാണ്, അതായത് ഫസ്റ്റ് ലെവൽ എന്ന് പറയും.
Okay.
അപ്പം സാർ രണ്ട് പേരെ ചേർത്ത് കഴിഞ്ഞാൽ അവർ രണ്ടുപേരും സെക്കൻഡറി ലെവൽ അല്ലെങ്കിൽ സെക്കൻഡ് ലെവലാണ്. അപ്പോൾ ഈ സെക്കൻഡ് ലെവലിൽ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ സാറിന് ten thousand rupee, cheap റേറ്റാണ് സാറിന്, എങ്കിലും ടെൻ തൗസൻഡ് റുപ്പി ഗെയിൻ ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ,
അല്ല, ഈ എന്ന് വന്നിട്ട് രണ്ടുപേരെ ചേർത്ത് കഴിയുമ്പോൾ ടെൻ തൗസൻഡ്
ആ ആ വന്നുകൊണ്ടിരിക്കും. ഇത് ഇവിടെ നിന്നും ഇവിടെ നിന്നും എടുക്കുകയല്ലേ.
ആ
ആ അങ്ങനെ അതിനുശേഷം ഈ ബിയും സിയും എന്തായാലും രണ്ടുപേരെ ചേർക്കാതിരിക്കത്തില്ല, കാരണം അവരും ചേർന്ന് പിന്നെ ചേർക്കും സർ, ഉറപ്പായിട്ടും ചേർക്കും.
അവർ ചേർക്കും.
അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ ക്യാൻവാസ് ചെയ്യും സാർ. ചേർക്കാൻ പറ്റാത്തവരൊന്ന് കാണിച്ചു തന്നാൽ മതി, ഞങ്ങളിപ്പോൾ ക്യാൻവാസ് ചെയ്യും സർ. അപ്പോൾ ഈ ഈ രണ്ട് പേരെ, കാരണം ഇതൊരു ബിസിനസ് അല്ലേ സർ. അപ്പം ഞങ്ങളുടെ ഈ കമ്പനിയും കുറച്ച് ലാഭം എടുക്കും, ബിസിനസ്സൊക്കെ അല്ലേ, അതുകൊണ്ടാണ്. ആ അങ്ങനെ ഈ രണ്ട് പേരും ഇത് ചേർത്ത് കഴിഞ്ഞാൽ അവർ തേർഡ് ലെവൽ അല്ലെങ്കിൽ പ്രൈം സെക്കൻഡറി ടെറിഷറി എന്ന് പറയും സർ.
അതെ, ഈ കോട്ടും ഈ പാൻറ്റൊക്കെ ഉണ്ടെന്നേ ഉള്ളേ.
ഉം.
ഞാൻ ഇവിടെ ഒരു അടുത്തൊരു കമ്പനിയിലെ ഇൻ്റർവ്യൂവിന് വന്നാണ്.
ഉം.
പെട്ടെന്ന് ഇങ്ങനെ ഒരു പെൺകുട്ടി ഇരിക്കുന്ന കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ മാളവിക ഒന്ന് പറ്റിക്കാന്ന് വിചാരിച്ചിട്ടേ, അങ്ങനെ വിചാരിച്ചിട്ട്. പക്ഷേ എൻ്റെ കയ്യിൽ പൈസ ഉണ്ട്, പൈസ ഉണ്ട്.
ഉം.
ഞാൻ ആ അടുത്ത ജോലിക്ക് കൊടുക്കാനായിട്ട് എൻ്റെ കയ്യിലൊരു പതിനായിരം രൂപ എൻ്റെ കയ്യിലുണ്ട്.
ആ ടെൻ തൗസൻഡ്.
പതിനായിരം രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താൽ അത് അടുത്ത ആഴ്ച ഡബിളാക്കി കിട്ടുമോ?
അപ്പം മിസ്റ്റർ ഡിസു ഡിക്ലർ രാജനാ?
രാജൻ രാജൻ
ഓക്കെ രാജ. അപ്പോൾ രാജൻ സാറ് ഒരു കാര്യം ചെയ്യ്, ഞങ്ങൾക്ക് അത് ഈ ടെൻ തൗസൻഡിനൊരു പ്രത്യേക ഒരു പാക്കേജാണ്.
ആ ആ
അതായത് ഞങ്ങൾ ഇപ്പം ഈ ടെൻ തൗസൻഡിൻ്റെ ഒരു സംഭവം ആയതുകൊണ്ട് ഞങ്ങളങ്ങനെ ബേസിക് പേയ്മെൻറ്റ് ടെൻ തൗസൻഡ് അങ്ങനെ എടുക്കാറില്ല.
ആ
എങ്കിലും രാജൻ
അല്ല, എവിടെയാണ് സിഗ്നേച്ചർ ചെയ്യേണ്ടത്? ഞാൻ സിഗ്നേച്ചർ
ഓക്കെ ഓക്കെ ഓക്കെ
ഇവിടെ.
അതെ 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 ക്യാഷ്.
പിന്നെ
അപ്പം രണ്ടാഴ്ച കഴിയുമ്പോഴത്തേന് ചെക്ക് ലീഫ് ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നേ, ഒന്നും വിഷമിക്കണ്ട.
അതിൻ്റെ അകത്ത് വെച്ചാൽ മതി.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ ഇനി ആഹാരം കഴിക്കാൻ പൈസയില്ല.
ആ ആ അപ്പോൾ ടെൻ തൗസൻഡേ ഉള്ളൂ തൻ്റെ കയ്യിൽ?
ഓൺലി ടെൻ തൗസൻഡ് ഉള്ളത്. ഞാൻ ഒത്തിരി ദൂരെ നിന്ന് വന്നോണ്ടേ.
ഷോ.
അതെ,
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ മറ്റേ പ്രോഡക്റ്റിൻ്റെ കാര്യം. അപ്പോൾ ഈ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഞങ്ങൾ ഡയറ്റ് കൺട്രോളിങ്ങിനാണ് ഈ സാധനം കൊടുക്കാറുള്ളത്. ഈ ഈ ഒരു ഡിവൈസ് എന്ന് പറഞ്ഞാൽ it's very simple sir. അപ്പോൾ ഒന്ന് കോട്ട് സൂട്ട് ഓക്കെ എങ്ങനെ
ഇത് ഇതിട്ട വിശപ്പ് മാറും.
ആ ആ ഇതൊക്കെ ഇട്ട് വിശപ്പ് മാറും. പിന്നെ ഞങ്ങൾ ഡയറ്റ് കൺട്രോളിങ്ങിനല്ലേ കൊടുക്കുന്നത്. അപ്പം ഒന്ന് മാറിക്കേ. ആ ഇവിടെ ഞങ്ങൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട് മാക്സിമം, മിനിമം, മീഡിയം അതൊക്കെ ഉണ്ടേ.
ആ ആ
അപ്പം മീഡിയം പോരെ? അപ്പോഴേ ആ ആ പിന്നെ വിശക്കുമ്പോൾ തോ വിശപ്പ് തോന്നുമ്പോൾ അതങ്ങ് ഇട്ടാൽ മതിന്നേ.
ഇതിങ്ങനെ ഇട്ടാലേ വിശപ്പ് കംപ്ലീറ്റ് ആയിട്ട് മാറും. ആ
അപ്പോൾ ഓക്കെ രാജ, രണ്ടാഴ്ച കഴിയുമ്പോഴേ ചെക്ക് ലീഫ് വന്നുകൊണ്ടിരിക്കും.
ആ അല്ല,
അപ്പോൾ ഗുഡ് ഓക്കെ. ആ
വായിക്കണം.
വായിച്ചോ വായിച്ചോ.
ഇതിൻ്റെ കോപ്പി ഉണ്ടല്ലോ കയ്യിൽ.
ആ കോപ്പിയുണ്ട് കോപ്പിയുണ്ട്.
ആ ശരി.
ഓക്കെ, അപ്പോൾ ചെലവ് ചെയ്യണം കേട്ടല്ലോ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Okay, see again.
അതെ മാളവിക, ഇതിൽ അഞ്ച് പേരെ ചേർത്താൽ അടുത്ത വർഷം അടച്ച പൈസ തിരിച്ചു കിട്ടുള്ള. മാളവിക മാളവിക മാളവിക, ദൈവമേ, ഇടിവെട്ടിയവന്റെ തല പാമ്പ് കടിച്ചാ.
വളരെ നല്ല ചില മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഡെഫിനറ്റ്ലി I think നിങ്ങൾ രണ്ടുപേരുടെയും ക്യാരക്ടേഴ്സ് വളരെ വെൽ ഡിഫൈൻഡ് ആയിരുന്നു. ഒരു ക്ലാരിറ്റി ഉണ്ടായിരുന്നു. അതിനനുസരിച്ചിട്ടുള്ള ഡ്രസ്സിങ്ങും അപ്പിയറൻസ് ലൈക്ക് വിഗ് ഇതെല്ലാം അതിനകത്ത് ചേർന്ന് പോയ സംഭവങ്ങളാണ്. ഈ കുട്ടി അവിടെ വന്നിരുന്നിട്ട് നിങ്ങൾ ബാക്കിൽ വന്നിട്ട് ഇത് നിങ്ങളൊരു ഫ്രോഡാണെന്ന് റിവീൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ സ്കിറ്റിന് മീനിങ് ഇല്ല.
Then we know what is what is going to happen. The whole story is lost before you begin. Rajan എന്നുള്ള ആൾ ജോലി കിട്ടാൻ വേണ്ടി അവിടെ വന്നിരിക്കുന്നു, ഈ പെൺകുട്ടിയെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നുള്ളൂ എ- എന്നേ ഉള്ളൂവെങ്കിൽ ഈ രീതിയിലല്ല അത് ബിഹേവ് ചെയ്യേണ്ടത്. ആ കഥാപാത്രത്തെ മനസ്സിലാക്കിയതിലുള്ള അല്ലെങ്കിൽ അത് പ്രേക്ഷകനിലേക്ക് റിവീൽ ചെയ്യാൻ നിങ്ങൾ ഉപയോഗിച്ച രീതിയിൽ വളരെ സീരിയസ് ആയിട്ട് ഫ്ലോ വന്നു പോയി എനിക്ക് തോന്നുന്നു. ഇത് ഡഗ്ലസ് ഡിസൂസ അല്ലെന്നും രാജനാണെന്നും അറിഞ്ഞപ്പം മുതൽ ഉണ്ടാവേണ്ട നിങ്ങളുടെ ഭാഗത്തൊരു ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ഉണ്ട്. അത് വന്നില്ല. അത് കുറേയും കൂടി കഴിഞ്ഞിട്ടാണ് വന്നത്. അത് വന്നു, പക്ഷെ അത് വളരെ വീക്കായിരുന്നു. അത് ഈ ക്യാരക്ടറിനെ നിങ്ങൾ ബിലീവ് ബിലീവ് ചെയ്യാത്തതുകൊണ്ടാണ്. It's a very interesting concept, പക്ഷേ അത് തുടക്കത്തിൽ എവിടെ മിസ്സായി പോയത്. I hope for the you know better work next time. Okay, thank you.
Overall it was not bad. Not bad എന്നേ ഞാൻ പറയുന്നുള്ളൂ. ഇത്തരം വർക്കുകളിൽ നിങ്ങൾ ആക്ടർ മാത്രമായാൽ പോരാ. നമ്മൾ പറയാറില്ലേ the choice, ഏ എന്നിട്ട് അതിൻ്റെ ഡെവലപ്മെൻറ്റ്, അതെല്ലാം നിങ്ങളുടെ കയ്യിലാണ് ഉ- ഉള്ളത്. You decide. ഞാൻ എഴുതി വെച്ചിട്ടുള്ളൊരു പോയിന്റ്, നമ്മൾ ഇത് ഇതിനു മുമ്പ് ഈ ബെൽറ്റ് യൂസ് ചെയ്തിരുന്നോ അതോ ആദ്യമായിട്ടാണോ? ഈ ഏ, രശ്മി കെട്ടിക്കൊടുക്കുന്ന ഈ ബെൽറ്റ് വെച്ച് നിങ്ങൾ റിഹേഴ്സ് ചെയ്തിരുന്നോ? അതറിയാമായിരുന്നു. It's a very simple thing അല്ലേ? അത് ഒരു മൂന്ന് പ്രാവശ്യം റിഹേഴ്സൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമ്മളിവിടെ കാത്തു നിൽക്കില്ലേ, ആ കാത്തു നിൽക്കുന്ന സമയത്ത് ഒന്ന് ഇട്ട് പരിചയിക്കുക. കുറച്ചുകൂടി ശ്രമിക്കണം, ബെറ്റർ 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 ആക്കണം കേട്ടോ. All the best.
Thank you sir.
Thank you.
I am not so happy, ആദ്യമേ പറയട്ടെ, because you are so talented എന്നുള്ളത് ആ, ഇതിനു മുമ്പുള്ള പെർഫോമൻസിൽ രണ്ടുപേരും ഉം, ചെയ്തിരുന്നു. ആ ഒരു ഇത് ഇതിൽ വന്നില്ല. ഞാനിവിടെ ആദ്യം ഇത് കണ്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ എഴുതി വെച്ചതെന്ന് you are not thorough with what you are doing എന്നുള്ളതാണ് ഒരു പോയിന്റ് എഴുതി വെച്ചത്. ഡയലോഗ്, രശ്മിയുടെ ഡയലോഗ് ക്ലാരിറ്റി ഞാൻ എപ്പോഴും എല്ലാ സമയത്തും എടുത്ത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. സ്മാർട്ട്നെസ് അല്ല, ഒരു ഓവർ സ്മാർട്ട്നെസ് വേണം കാണിക്കാൻ ഇൻ ക്യാൻവാസിങ്. ഇത് അത് വന്നില്ല. Why I am saying this is to encourage you, because it's a competition now, ഇല്ലേ? ഫ്രീ റൗണ്ടൊക്കെ കഴിഞ്ഞില്ലേ? So you have to be more careful when you do it, okay?